കലാലയ ജീവിതയാത്രയിൽ ഓർമകളിൽ സംഗമിച്ച് പൂർവ വിദ്യാർത്ഥികൾ. ഒലവക്കോട് കോപ്പറേറ്റീവ് കോളേജിൽ മുപ്പത്തിയെട്ട് വർഷം മുമ്പ് ഒരുമിച്ച് പഠിച്ച അൻപതിലധികം സഹപാഠികളുടെ സംഗമം ഹൃദ്യമായ അനുഭവമായി.
Palakkad cooperative arts and science കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഏറെ ശ്രദ്ധേയമായത്. പാലക്കാട് നഗരത്തിലെ സായുജ്യം റെസിഡൻസിയിൽ നടന്ന പരിപാടിയിൽ അൻപതോളം കുടുംബാംഗങ്ങളാണ് പങ്കെടുത്തത്. പാലക്കാട്ടെ പ്രമുഖ കർഷകനും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശാന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മിക്കവാറും ഉള്ള സമയങ്ങൾ എല്ലാവരും അതിലുണ്ട്, ഉണ്ട്, പങ്കെടുക്കുന്നുണ്ട്. അവരവരുടെ അഭിപ്രായങ്ങളും അവരവരുടെ സന്ദേശങ്ങളും മെസ്സേജുകളും നല്ല നല്ല സന്ദേശങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ജോലിക്കാരിയായിക്കോട്ടെ, വേറെ എന്തായിക്കോട്ടെ, അതിൽ ഉപകാരമുള്ള പല പോസ്റ്റുകളും കാര്യങ്ങളും നമ്മളുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഗമം എല്ലാവരും എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഒരു ഔപചാരിക ഔപചാരികമായ ഒരു ഉദ്ഘാടനം എന്ന നിലയ്ക്ക് സ്വീകരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
മുപ്പത്തിയെട്ട് വർഷത്തെ സ്നേഹം നിറയുന്ന കേക്ക് മുറിച്ചാണ് ഓരോരുത്തരും സ്നേഹം പങ്കുവച്ചത്. മാധ്യമപ്രവർത്തകൻ എം എസ് ദാസ് മാട്ടുമന്ത മുഖ്യാതിഥിയായി. ആർമി ഉദ്യോഗസ്ഥനായ ഹൈദ്രോസ്, അധ്യാപികയായ രാധിക, താന്ത്രികാചാര്യനായ രാധാകൃഷ്ണൻ, പുഷ്പ, ശ്രീദേവി, ഗംഗാധരൻ, ശെൽവകുമാർ, ശിവദാസൻ, രവി, അബ്ദുൾ റഹ്മാൻ, ചിത്ര, പ്രസന്ന, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സഹപാഠികളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് സംഗമത്തിന് പരിസമാപ്തിയായത്.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴയ തരിയ മൺതരികളെ, പറയുക പറയുക നിണമെഴുതിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ.
U T V news, Palakkad.